ഇന്ന് നമുക്ക് കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ബട്ടർസ്കോച്ച് ഐസ്ക്രീമിന്റെ അതേ രുചിയിൽ തന്നെ നല്ല കിടിലൻ ഐസ്ക്രീം തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഈ വീഡിയോയിലേക്ക് പോകുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് തയ്യാറാക്കുന്ന വിധം ഒന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ബട്ടർസ്കോച്ച് സിറപ്പ് തയ്യാറാക്കാം. അതിനായി ചൂടായിരിക്കുന്നൊരു പാനിലേക്ക് 1.5 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുത്ത് പഞ്ചസാര ഉരുകാനായിട്ട് വെക്കാം. ചെറുതായിട്ട് ഉരുകി തുടങ്ങുമ്പോഴേക്കും ചെറുതീയിലേക്ക് മാറ്റി വയ്ക്കാം. പഞ്ചസാരയെല്ലാം നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് butter ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതിലേക്ക് 50 ഗ്രാം ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇത് ഉരുകി വന്നിരിക്കുന്ന പഞ്ചസാരയിലേക്ക് നന്നായിട്ട് ചേർത്ത് ഇളക്കിയെടുത്ത് യോജിപ്പിക്കുക. ഇനി ഈ butter ഇതിലേക്ക് നന്നായിട്ട് മിക്സ് ആയതിനു ശേഷം ഇതിലേക്ക് ഫ്രഷ് ക്രീം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് ചെറു തീയിലേക്ക് വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഫ്രഷ് ക്രീം കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് തണുക്കാനായിട്ട് മറ്റൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കാരമൽ ക്രഞ്ച് കൂടി തയ്യാറാക്കാം. അതിനാവശ്യമായി 80 ഗ്രാം പഞ്ചസാരയാണ് ചൂടായിരിക്കുന്ന പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം നമ്മൾ ചെയ്ത പോലെ തന്നെ പഞ്ചസാരയെല്ലാം നന്നായിട്ട് ഉരുകി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. പഞ്ചസാരയെല്ലാം നന്നായിട്ട് ഉരുകി വന്നതിന് ശേഷം ഇതിലേക്ക് വറുത്ത് വച്ചിരിക്കുന്ന കാഷ്യൂനട്ടാണ് ചേർക്കുന്നത്. ഇതിപ്പോൾ ഏകദേശം 50 ഗ്രാമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ചെറുതീയിൽ വെച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഒരു 2-3 മിനിറ്റ് ചെറുതീയിൽ വെച്ചതിന് ശേഷം ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി ഇത് തണുത്ത് തുടങ്ങും തോറും ഇതുപോലെ കട്ട പിടിച്ച് തുടങ്ങും. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്കിതിനെ ഒന്ന് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഒരു പാത്രത്തിലേക്ക് നെയ്യൊന്ന് തടവിയതിന് ശേഷം കാരമൽ ക്രഞ്ച് തണുക്കാനായിട്ട് വെക്കാം. ഇത് തണുക്കും തോറും വിട്ടുവരാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ആക്കിയെടുക്കുമ്പോൾ തന്നെ ചെറു ചൂടിൽ തന്നെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുക. ഇനി ഇത് ഈ ഒരു പരുവത്തിൽ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനിയൊരു ബൗളിലേക്ക് വിപ്പിംഗ് ക്രീമാണ് എടുക്കുന്നത്. ഇത് ഏകദേശം 500 ml ആണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ബീറ്ററിന് പകരമായിട്ട് നമുക്ക് മിക്സിയുടെ ജാറും ഉപയോഗിക്കാം. അതിൽ ഇതുപോലെ തന്നെ അടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ തയ്യാറാക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ഏതാണോ ജാറ് നമ്മൾ യൂസ് ചെയ്യുക അതൊന്നെടുത്ത് കുറച്ച് നേരം ഒന്ന് ഫ്രീസറിൽ വെക്കുക, ഒരു 15 മിനിറ്റോളം. ശേഷം അതിലേക്ക് വിപ്പിംഗ് ക്രീമും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് അടിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ നല്ല സ്റ്റിഫായിട്ടുള്ള ക്രീം തയ്യാറാക്കാം. ഇനി ഇതിലേക്ക് ഒരു ബോട്ടിൽ മിൽക്ക് മെയ്ഡും കൂടിയാണ് ആഡ് ചെയ്യുന്നത്.
മിൽക്ക് മെയ്ഡ് ചേർത്തതിന് ശേഷം ഒരുപാട് സ്പീഡിൽ ഇളക്കിയെടുക്കേണ്ടതില്ല, പതിയെ സോഫ്റ്റായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചാൽ മതി. ഇനി ഇതിലേക്ക് തണുത്ത് വന്നിരിക്കുന്ന ബട്ടർസ്കോച്ച് സിറപ്പ് കൂടെ ആഡ് ചെയ്യാം. ഇനി ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതുപോലെ ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിനെ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. മിനിമം ഒരു 15 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഇനി നമ്മുടെ കാരമൽ ക്രഞ്ച് കൂടി നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ തണുത്ത് വന്നിരിക്കുന്ന ഈ കാഷ്യൂസ് എല്ലാം ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. ഈ ഒരു ഫ്രീസറിൻ്റെ ബോക്സിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ഐസ്ക്രീമിൻ്റെ മിക്സിനെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരല്പം കൂടി ബട്ടർസ്കോച്ച് സിറപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു ഫോർക്ക് ഉപയോഗിച്ച് ഇതിൻ്റെ ടോപ്പിംഗ് ഒന്ന് ഇതുപോലെയൊന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ഇതിങ്ങനെ ചെയ്യുന്ന സമയങ്ങളിൽ ശ്രദ്ധിക്കേണ്ടത് ഈ ക്രീമും സിറപ്പും മാറി നിൽക്കരുത്, എപ്പോഴും അത് മിക്സായിട്ട് തന്നെയാണ് നിൽക്കേണ്ടത്. ശേഷം ഇതിലേക്ക് പൊടിച്ചെടുത്തിരിക്കുന്ന കാരമൽ ക്രഞ്ച് കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ ആവശ്യാനുസരണം നമുക്ക് ചേർത്തതിന് ശേഷം ബോക്സ് അടച്ചെടുത്ത് മിനിമം ഒരു 12 മണിക്കൂറെങ്കിലും ഫ്രീസറിൽ സൂക്ഷിക്കാം. അപ്പോൾ അങ്ങനെ ഒരു 12-13 മണിക്കൂറിന് ശേഷം ഞാൻ ഐസ്ക്രീം പുറത്തെടുത്തിരിക്കുന്ന കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തയ്യാറായി വന്നിട്ടുണ്ട്. നല്ല കിടിലൻ ടേസ്റ്റാണ്. ടേസ്റ്റ് മാത്രമൊന്നുമല്ല, നമ്മൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ കടയിൽ നിന്ന് മേടിക്കുന്ന അതേ ഐസ്ക്രീമിൻ്റെ ആ ഒരു ഭംഗിയിൽ തന്നെയാട്ടോ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടെ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരോടും ബായ്.